ഹായ്, SELVI'S KITCHEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് എടുത്തിട്ടുള്ള കുറച്ച് പനീറാണ് എടുത്തിട്ടുള്ളത്. പനീർ കൊണ്ട് നമ്മൾ ഒരു പനീർ മസാലയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഞാൻ എൻ്റെ വീട്ടിലുണ്ടാക്കിയ പനീറാണിത്. അപ്പം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം. നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ചതാണ്. ലേശം ഉപ്പിട്ട് കൊടുക്കാം, ഒന്ന് സോഫ്റ്റായി കിട്ടാനാണ്. അതിലൊന്ന് ലേശം ഉപ്പ് പിടിക്കുകയും ചെയ്യും. പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇത് സൺഫ്ലവറാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മളൊരു കഷ്ണം പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ഏലക്കായ, ഒരു ഗ്രാമ്പു. നമ്മളൊരു രണ്ട് സബോള എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് അരിഞ്ഞതാണ്. നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല ചുവപ്പൊന്നും ആവണ്ട, നമുക്കൊരു മീഡിയത്തിൽ വഴറ്റിയെടുത്താൽ മതി. നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. നമ്മളൊരു രണ്ട് മീഡിയം ടൈപ്പ് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് കുറച്ച് കസൂരി മെത്തി ചേർത്ത് കൊടുക്കാം. ഇത് ഇത്ര എടുത്തിട്ടുണ്ട് നമ്മൾ. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചൂടാറിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമുക്ക് കുറച്ച് പെരുംജീരകം ചേർത്ത് കൊടുക്കാം. കുറച്ച് നല്ല ജീരകമാണ്. ഒന്ന് പൊട്ടിയിട്ടുണ്ട്, നമുക്കിത് മാറ്റാം. നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് രണ്ട് ചെറിയ കഷ്ണം പട്ട ഇട്ട് കൊടുക്കാം. രണ്ട് ഏലക്കായ, ഒരു ഗ്രാമ്പു, ഒരു ബേ ലീഫ്. നമ്മൾ അരച്ച് കൊണ്ടുവരുന്നത് ചേർത്ത് കൊടുക്കാം.
കുറച്ച് നമ്മൾ ആ ജാറ് കഴുകി ലേശം വെള്ളത്തിൽ ഒന്ന് ഒഴിച്ച് കൊടുത്തു. ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കശുവണ്ടി പരിപ്പ് ചേർത്ത് കൊടുക്കാം. ജീരകവും നല്ല ജീരകവും കൂടെ നമ്മൾ മൂപ്പിച്ചെടുത്തതാണ്. കുറച്ച് കസ്കസ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം നമുക്ക്. കശുവണ്ടി പരിപ്പ് നമ്മൾ അരച്ച് കൊണ്ടുവന്നിട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നമ്മൾ വെള്ളത്തിൽ വിട്ട് വെച്ചത് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ടുണ്ട് കണ്ടോ. ഇതിൽ വെള്ളം മാറ്റിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. പനീർ ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ കണ്ടമാനം അങ്ങോട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. വേവിച്ചാൽ ഒരു അതിൻ്റെ ടേസ്റ്റൊക്കെ പോവും, കല്ല് പോലെ ആവും. അതാണ് നമ്മൾ നന്നായിട്ടൊന്നും വേവിക്കാൻ പാടില്ല. നമുക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. നമ്മൾ തേങ്ങാപ്പാലല്ല ഒഴിക്കുന്നത്, നമ്മൾ പശുവും പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പതുക്കെ ഇളക്കി കൊടുക്കാം. നമുക്ക് കുറച്ച് കത്തൂരി മെത്തി ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളെ പനീർ മസാല റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഇന്നത്തെ നമ്മളെ മസാലക്കറിയുടെ നമ്മളെ പനീർ മസാലക്കറിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യേണ്ട ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ പേജൊന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. Thank you.